ഹലോ ഗൈസ്, ഇപ്പം ഞങ്ങൾ ഇന്ന് 2K കിഡ്സിൻ്റെ ലഹരി ഉപയോഗത്തെ കുറിച്ചിട്ടുള്ള ഒരു കുഞ്ഞ് സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്.
അപ്പം മറക്കാതെ തന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഉപ്പ ഉപേക്ഷിച്ച ഈ കൈക്കുഞ്ഞിനെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യും? വല്ലവരുടെ വീട്ടിൽ പോയി പണിയെടുത്ത് ജീവിച്ചാലോ?
മകൻ ഈ സ്കൂളിൽ പോകാറായി. എനിക്ക് സ്കൂളിൽ ഫീസ് അടക്കണം, കുറച്ച് പണം വേണം.
ഇതാ മോനെ സ്കൂളിലുള്ള പൈസ.
എനിക്ക് ഡ്രസ്സ്, മിഠായി, ചെരുപ്പ്, അങ്ങനെ ഓരോന്നും ചോദിച്ചു കൊണ്ടിരുന്നു. ഉമ്മ, എനിക്ക് കുറച്ച് പണം വേണം.
എന്തിനാ മോനെ പണം?
എനിക്ക് വേണം, ഇല്ലെങ്കിൽ ഭ്രാന്തനാകും പോലെ.
നീ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ?
കുറെ സമ്പാദിച്ച പണം കൊണ്ട് ആ ഉമ്മ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് അവനെ മാറ്റി ചികിത്സിച്ചു.
എനിക്ക് വയ്യ, വല്ലാതെ തലവേദനിക്കുന്നു.
നിങ്ങൾക്ക് ബ്രെയിൻ ട്യൂമറാണ്, ഉടൻ ഓപ്പറേഷൻ വേണം. കൊടുവാളുമായി ഉമ്മയുടെ മുമ്പിൽ ചാടി വീണു. തലക്കും കഴുത്തിനും മാറി മാറി വെട്ടി. ആ അറുത്തെടുത്ത രക്തത്തിൽ നിന്ന് ഒഴുകുന്ന രക്തത്തിൽ പോലും മോനെ എന്നുള്ള ഒരു വിളിയുണ്ടായിരുന്നു. ഞാൻ വെട്ടി, ഞാൻ എന്റെ ഉമ്മയെ വെട്ടി, എനിക്ക് ജന്മം നൽകിയ ഞാൻ ശിക്ഷ കൊടുത്തു. നാട്ടുകാരോടിയെത്തുകയും പോലീസ് ജീപ്പുകളുടെ സൈറം മുഴങ്ങി മുഴങ്ങി നിന്നു. ആ കൈ വിലങ്ങുമായി കയറി ചെന്ന ആ ജയിലിലും ഒരുപാട് പേർ ഇതുപോലെ കൊലപാതകം നടത്തിയവർ, പീഡനക്കേസിലെ പ്രതികൾ, ലഹരി വിരുദ്ധ വിനയങ്ങളാണിതെല്ലാം. അവിടെയും ഇവിടെയും വില്ലൻ ലഹരി മാത്രം. കൺ തുറക്കൂ സമൂഹമേ, കൺ തുറക്കൂ. നാളെ ഈ സംഭവം നമ്മുടെ വീട്ടിലും സമൂഹത്തിലും ഇല്ലാതിരിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാം, ഫോളോ ചെയ്യാം, ലൈക്കും ചെയ്യാം.